ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഒരു അഞ്ചാറ് വെറൈറ്റി ലോട്ടസും പിന്നെ രണ്ട് മൂന്ന് വെറൈറ്റി വാട്ടർ പ്ലാന്റ്സും നമുക്ക് സെയിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലോട്ടസ് എല്ലാം തന്നെ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അപ്പം എല്ലാം തന്നെ നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് വേണ്ടവർ നമ്മളെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. കോള് മാക്സിമം ഒഴിവാക്കുക, കാരണം എനിക്ക് കോള് ചിലപ്പോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല, കാരണം ഫോൺ എപ്പോഴും സൈലൻ്റ് ആയിരിക്കുക. അപ്പോൾ ചിലപ്പോൾ കോൾ വന്നാൽ കാണത്തില്ല. അപ്പം വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ സമയം കിട്ടുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. ഫോൺ പേ, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത് കേട്ടോ. പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമാണ് നമ്മൾ ട്യൂബേഴ്സ് മാറ്റി വെച്ച് ഓർഡർ കൺഫേം ചെയ്യത്തുള്ളൂ കേട്ടോ. ഇപ്പം നമുക്ക് നിലവിൽ tubers D T D C വഴി മാത്രമാണ് അയക്കുന്നുള്ളൂ. സ്പീഡ് പോസ്റ്റ് ഇപ്പോൾ അവൈലബിൾ അല്ല കേട്ടോ. അതുപോലെ തന്നെ ഞാൻ വീഡിയോയിൽ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. ട്യൂബേഴ്സ് ഏത് വെറൈറ്റിയുടെ ഏത് റേറ്റിൻ്റെയാണ്, ട്യൂബേഴ്സിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ ട്യൂ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണോ ട്യൂബേഴ്സ് വേണ്ടതെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊക്കെ വെറൈറ്റി ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് നോക്കാം. ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് സാൻഡ്ലയാണ് കേട്ടോ. സാൻഡ്ലയുടെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ നല്ല ഭംഗിയാണ് കേട്ടോ ഫ്ലവർ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ട് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഞാൻ എടുക്കും. അപ്പോൾ ഈ ഒരു ട്യൂബർ മാത്രമാണ് ഇപ്പോൾ സെയിലായിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നന്ദയാണ് കേട്ടോ. നന്ദയുടെ ഒത്തിരി നല്ല വെറൈറ്റിയാണ് കേട്ടോ. ഒത്തിരി കുറച്ച് പുതിയ വെറൈറ്റിയാണ്. അതിൻ്റെ മൂന്ന് ട്യൂബേഴ്സാണുള്ളത്. അപ്പോൾ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. നന്ദയും കുറച്ച് പുതിയ വെറൈറ്റി തന്നെയാണ്. വലുതിന് ഇരുന്നൂറ്റി എൺപത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് പിങ്ക് പഫാണ് കേട്ടോ. പിങ്ക് പഫിൻ്റെ ഒരു ബൗൾ വെറൈറ്റിയാണ് കേട്ടോ. പിങ്ക് പഫിൻ്റെ ഒത്തിരി കുഞ്ഞു കുഞ്ഞു ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അമ്പത് രൂപയ്ക്കായിരിക്കും കൊടുക്കുന്നുണ്ടാവും കേട്ടോ. ഇതിങ്ങനത്തെ ക്ലീൻ ചെയ്തിട്ടില്ല, ക്ലീൻ ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് അയക്കുക. ഇപ്പോൾ എടുത്തതേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ എൻ്റെ കയ്യിൽ ഫ്ലവർ തന്ന് നമുക്ക് ഡോർമൻസി ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ബൗൾ വെറൈറ്റിയാണ്. ഒത്തിരി സ്ഥലമൊന്നും ഇല്ലാത്തവർക്ക് പറ്റിയിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് ബൗൾ വെറൈറ്റീസ് ആകുമ്പോൾ നമുക്ക് ഒത്തിരി സ്പേസിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ അമ്പത് തുടങ്ങിയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അമ്പത്, എൺപത്, നൂറ്, നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത് അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പം പിങ്ക് പഫിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. എനിക്ക് ഒത്തിരി ഫ്ലവേഴ്സ് വന്നിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ട്. ഇതിൻ്റെ റേറ്റൊക്കെ ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. ഇത് ഈ ടൈപ്പൊക്കെ ആകുമ്പോഴത്തേക്കും നൂറ്റി എൺപത് ആ റേറ്റ് ആവും കേട്ടോ. അടുത്ത വെറൈറ്റി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ബോങ് ടു എയ്റ്റ് ആണ്. ബോങ് ടു എയ്റ്റ് എന്ന് പറയുന്നത് ഒരു പുതിയ വെറൈറ്റിയാണ്, കുറച്ച് പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള വലിയ ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, അതുപോലെ തന്നെ ത്രീ ഹൺഡ്രഡ്. ഈ ഒരു ഈ ഒരു ട്യൂബറിനൊക്കെ നല്ല ഒത്തിരി ഗ്രോത്ത് ടിപ്സുള്ള ട്യൂബറാണ് കേട്ടോ ഇത്. ഇതൊക്കെ നമ്മൾ ത്രീ ഫിഫ്റ്റി ആ റേറ്റിനായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. ഒത്തിരി പൂക്കൾ തരുന്ന ഒരു ബൗൾ വെറൈറ്റിയാണ് ബോങ് ടു എയ്റ്റ്. അപ്പം വേണ്ടവർ മെസ്സേജ് അയച്ചോളൂ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് കിരണ്യാണ് കേട്ടോ. കിരണ്യ നല്ലപോലെ ഫ്ലവർ വരുന്നൊരു വെറൈറ്റി തന്നെയാണ്. അപ്പം എനിക്ക് ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ട്. ഒരേ ടൈം എനിക്ക് രണ്ട് മൂന്ന് ഫ്ലവറൊക്കെ വെച്ച് തന്നൊരു വെറൈറ്റി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതേ മൂന്ന് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരെണ്ണം ഞാൻ എനിക്കിവിടെ വെക്കും. ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് വന്നിട്ട് വൺ സെവൻറ്റി ആണ് കേട്ടോ. ഇതുണ്ടല്ലേ, നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബറാണ്. പിന്നെ വലുതൊരെണ്ണം ഇരുന്നൂറ്റി അൻപത്. പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പിങ്ക് ഏതിൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ സേ ബാലൻസ് വന്ന ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ എല്ലാം വേരൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ കണ്ടില്ലേ, ഒരു ഒരു ഗ്രോത്ത് ടിപ്പേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ അമ്പത് രൂപ പിന്നെ എൺപത് നൂറ് ആ ഒരു റേറ്റിനായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ അമ്പത് രൂപയ്ക്കായിരിക്കും കൊടുക്കുന്നുണ്ടാവുക കേട്ടോ. അപ്പോൾ പിങ്കേതം കുറച്ച് പുതിയ വെറൈറ്റി തന്നെയാണ്. അപ്പം അതാണ്ടില്ലേ, ഒരു ഒന്ന് രണ്ട് ഗ്രോത്ത് ടിപ്സൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. പിങ്കേതനാണ് കേട്ടോ വെറൈറ്റി. ഇതുണ്ടല്ലേ, വേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. പിങ്കേതൻ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സാണ്. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് പനീർ റോസാണ് കേട്ടോ. പനീർ റോസ് നല്ല ഹൈറ്റിൽ പോയിട്ട് നല്ല വലിയ പൂക്കൾ വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉള്ള ട്യൂബറാണ്. ഇവിടെ നിന്നൊക്കെ ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. അപ്പം പനീർ റോസാണ് കേട്ടോ വെറൈറ്റി. ഇത് ഈ ഒരു ട്യൂബർ നൂറ്റി അറുപത് രൂപ. പിന്നെ ഈ ഒരു ട്യൂബർ കണ്ടില്ലേ, ഇത് ഇതാണ്ടില്ലേ ഇങ്ങനെയാണുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. അത്രയും ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പനീർ റോസാണ് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് മൃണാളിനി മൃണാളിനിയാണ് കേട്ടോ. മൃണാളിനി ഒരു ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. അതിൻ്റെയും കുഞ്ഞു കുഞ്ഞു ട്യൂബേഴ്സാണ് ഇപ്പോൾ കൂടുതലായിട്ട് കിട്ടിയേക്കുന്നത്. ഇത് ഇതൊക്കെ ആകുമ്പോഴത്തേക്കും അമ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. മൃണാളിനി നല്ല വെറൈറ്റിയാണ് കേട്ടോ. ഒത്തിരി ഫ്ലവേഴ്സ് നമുക്ക് ഒരേ ടൈം കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ വലിയ ട്യൂബേഴ്സ് ഉണ്ട്. ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് ഇരുന്നൂറ്റി അമ്പത് അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത്. കുറച്ച് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതാ ഇതാകുമ്പോഴത്തേക്കും ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് രണ്ട് പാത്രത്തിൽ കട്ട് ചെയ്തിട്ടൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. മൃണാ മൃണാളിനിയാണ് കേട്ടോ. ഞാനിവിടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതും വേണ്ടവർ സ്ക്രീനിൽ നമ്പറുണ്ട്, മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് വാട്ടർ പ്ലാന്റ്സ് നോക്കാവേ. വാട്ടർ പ്ലാന്റ്സ് ഇത് വാട്ടർ മൊസൈക്കാണ് കേട്ടോ. വാട്ടർ മൊസൈക്ക് നല്ല ഭംഗിയാണ്. ഇത് നല്ല ചെറിയ ചെറിയ മഞ്ഞ പൂക്കളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് അവൈലബിൾ ആയിട്ടുണ്ട്.
കണ്ടില്ലേ, ഇത് ഇപ്പോൾ പൂ വന്നിട്ട് വാടിപ്പോയതാണ്. പിന്നെ ദേ ഈ വാട്ടർ പ്ലാന്റും നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഇതും പോട്ട് നിറച്ചിങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ വേണ്ടവർ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ഇതേ വാട്ടർ കേബേജ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. വാട്ടർ കേബേജും നല്ല ഭംഗിയാട്ടോ. നമുക്ക് പോട്ട് നിറച്ചിങ്ങനെ നിൽക്കുന്ന കാണാനായിട്ട്. ഇത്തിരി വെയിലൊന്നും വേണ്ട കേട്ടോ ഇതിനൊന്നും. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, മെസ്സേജ് അയച്ചോളൂ കേട്ടോ.